ഇമിഗ്രേഷൻ കൗണ്ടറിൽ അവരുടെ ഊഴമെത്തിയപ്പോൾ ഉദ്യോഗസ്ഥൻ, ക്ഷീണിച്ച കണ്ണുകളുള്ള ഒരു മധ്യവയസ്കൻ, അവരുടെ പാസ്പോർട്ടുകൾ വാങ്ങി. പതിവ് വിരസതയോടെ അയാൾ അവ മറിച്ചു നോക്കി. എന്നിട്ട് ബയോമെട്രിക് സ്കാനറിലേക്ക് ആംഗ്യം കാണിച്ചു. ദയവായി വലത് പെരുവിരൽ വെക്കൂ. റിയ പെരുവിരൽ സ്കാനറിൽ അമർത്തി. ഒരു നേരിയ ബീപ് ശബ്ദം. പിന്നെ മറ്റൊന്ന്. സ്കാനർ ചുവപ്പ് നിറത്തിൽ മിന്നി. ഉദ്യോഗസ്ഥൻ നെറ്റി ചുളിച്ചു. മാഡം, ദയവായി വീണ്ടും. അവൾ ചെയ്തു. വീണ്ടും ചുവപ്പ്. അയാൾ സ്കാനർ ക്രമീകരിച്ചു. ഗ്ലാസ് പ്രതലം തുടച്ചു. അവളോട് വീണ്ടും പെരുവിരൽ വയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇത്തവണ വെളിച്ചം പച്ചയായി മിന്നി. പിന്നെ നിശ്ചലമായി. ഉദ്യോഗസ്ഥൻ അടുത്തേക്ക് കുനിഞ്ഞ് മോണിറ്ററിലേക്ക് സൂക്ഷിച്ചു നോക്കി. രോഹൻ അത് ശ്രദ്ധിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ പതിയെ ചോദിച്ചു. ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചില്ല. അയാളുടെ ഭാവം മാറി. പരിഭ്രാന്തിയല്ല, എന്നാൽ ആശയക്കുഴപ്പവും അവിശ്വാസവും കലർന്ന ഒരു ഭാവം. അയാൾ സ്ക്രീനിൽ തട്ടി. എന്നിട്ടൊരു സഹപ്രവർത്തകനെ വിളിച്ചു. അവർ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിച്ചു. ഇടയ്ക്കിടെ റിയയെ നോക്കി. ഒരുതരം അസ്വസ്ഥത അവളുടെ നട്ടെല്ലിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നതായി അവൾക്ക് തോന്നി. ഒടുവിൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മാഡം, ദയവായി അല്പം മാറി നിൽക്കാമോ? പതിവ് പരിശോധനയാണ്. രോഹൻ നെറ്റി ചുളിച്ചു. എന്തിനാണ് പതിവ് പരിശോധന? ഞങ്ങൾ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതല്ലേ സാർ? ഉദ്യോഗസ്ഥൻ മാന്യമായി എന്നാൽ ദൃഢമായും താക്കീതു നൽകി. ദയവായി കാത്തിരിക്കുക.